ഹായ്, എൻ്റെ പേര് Saranya. ഞാൻ learnwise MA Psychology first year സ്റ്റുഡൻ്റാണ്. ഞാൻ കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് learnwise join ചെയ്തത്. learnwise പറ്റി മനസ്സിലാക്കിയത് ഞാൻ യൂട്യൂബിലൂടെയായിരുന്നു. കാരണം എനിക്ക് സൈക്കോളജി ഒരു ഭയങ്കര ഇൻട്രസ്റ്റാണ് സൈക്കോളജിനെ പറ്റിയിട്ട്. എൻ്റെ ഒരു ആഗ്രഹം ഒരു സൈക്കോളജിസ്റ്റ് ആവാന്നുള്ളതായിരുന്നു. പക്ഷേ ഞാൻ മുമ്പ് പഠിച്ചതൊക്കെ മറ്റൊരു സബ്ജക്റ്റാണ്. പക്ഷേ എന്തായാലും ആ സൈക്കോളജിനോട് ഇൻട്രസ്റ്റ് കൊണ്ട് ഞാനത് കണ്ടിന്യൂ ചെയ്ത് പഠിക്കണമെന്നുള്ള ആഗ്രഹത്തിലുള്ള സമയത്താണ് എനിക്ക് learnwise പറ്റി മനസ്സിലാക്കാൻ പറ്റിയത്. നല്ലൊരു സപ്പോർട്ടുള്ളൊരു പ്ലാറ്റ്ഫോം വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ learnwise കാര്യങ്ങളൊക്കെ അന്വേഷിച്ച സമയത്ത് അവിടെയുള്ള മെൻറ്റർ എനിക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം അന്ന് എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നത്, വിത്ത് മെൻറ്ററും വിത്തൗട്ട് മെൻറ്ററുള്ള ഒരു പ്രോഗ്രാമുണ്ട്. അതിലേത് ക്ലാസ്സാണ് വേണ്ടത്? ഞാൻ വിത്ത് മെൻറ്റർ തന്നെയാണ് സെലക്ട് ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ learnwise നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നമ്മളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. നമുക്ക് ഈ ഒരു ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഇങ്ങനെയൊക്കെ ഉണ്ടാകും, ഇത്രയൊക്കെ സപ്പോർട്ട് തരും എന്നൊക്കെ പറ്റി. ഇതുവരെ, അതായത് ഞാൻ ഇപ്പോഴും നിൽക്കുന്ന ഈ ഒരു സമയം വരെ ഒരു 110% അത് കൃത്യമായിട്ട് എനിക്ക് സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടൊരു കാര്യം കൊണ്ട് ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കുറച്ചൊന്ന് മാറി. കാരണം പഠിക്കാൻ സമയമുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് പോലും എൻ്റെ മെൻറ്റർ എന്നെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടുണ്ടായിരുന്നു. പഠിക്കേണ്ട കാര്യങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓരോ കാര്യങ്ങളും കൃത്യമായി അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു ഒറ്റയ്ക്ക് ഒരു ഡിസ്റ്റൻസ് സ്റ്റഡീസ് നടത്തുന്നൊരു ഫീലേ ഇല്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞ് ഡെയിലി മെസ്സേജസ് തന്ന് ഒരു ഓൾറൗണ്ടറായിട്ട് എന്താ പറയുക, learnwise എൻ്റെ കൂടെയുണ്ട്, എൻ്റെ മെൻറ്റർ എൻ്റെ കൂടെയുണ്ട്. ഓരോ കാര്യങ്ങളും. കാരണം distance education എന്ന് പറയുന്നത് അതേപോലെ തന്നെ നമ്മൾ വളരെ വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് പഠിക്കാൻ വേണ്ടി തുടങ്ങുന്നത്, പിന്നെയും കണ്ടിന്യൂ ചെയ്യാമെന്ന്. അപ്പോൾ ആ സമയത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്, അതുപോലെ തന്നെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പ്രത്യേകത കൊണ്ട്, ഈ ഇവരുടെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതി കൊണ്ട് നമുക്ക് കൂടുതൽ എളുപ്പമാണ് കാര്യങ്ങൾ. അത് അസൈൻമെൻറ്റിൻ്റെ കാര്യമായിക്കോട്ടെ, മറ്റ് പ്രോഗ്രാമുകളുടെ കാര്യമായിക്കോട്ടെ, ശരിക്കും ഒരു എന്താ പറയുക, നമ്മളൊരു ക്ലാസ് റൂമിൽ എങ്ങനെ അല്ലെങ്കിൽ നമ്മളൊരു കോളേജിൽ പോയി പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. അത് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് നമ്മളിലേക്ക് എത്തിക്കാൻ ഇവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ ഹെൽപ്ഫുള്ളാണ്. അതായത് നമ്മളൊരു ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനിലൂടെ നമ്മൾ ഡിഗ്രിയോ അല്ലെങ്കിൽ PGയോ ചെയ്യുന്നുണ്ടെങ്കിൽ learnwise എന്നുള്ളത് വളരെ സപ്പോർട്ടീവാണെന്ന് 100% എനിക്ക് പറയാൻ പറ്റും. Anyway, thank you Learnwise, thank you so much.